സെക്രട്ടേറിയറ്റിലെ സിപിഎം അനുകൂല ജീവനക്കാരുടെ സംഘടനയിൽ പൊട്ടിത്തെറി. ജനറൽ സെക്രട്ടറിയെ സ്ഥാനത്ത് നിന്ന് നീക്കി. സംസ്ഥാന സർക്കാരിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലെ സിപിഎം അനുകൂല ജീവനക്കാരുടെ സംഘടനയിൽ ഇതുവരെയില്ലാത്ത തരത്തിലുള്ള ചേരിതിരിവുകളാണ് അടുത്ത കാലത്തായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാ സീമകളും മറികടന്ന് പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സിപിഎം അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിലാണ് ഭിന്നത. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എൻ. അശോക് കുമാറിനെ സ്ഥാനത്തു നിന്നും നീക്കി. എന്നാൽ ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കൌൺസിൽ യോഗത്തിൽ നിന്ന് അശോക് കുമാറും മറ്റു മൂന്ന് പേരും ഇറങ്ങിപ്പോയി. എകെജി സെന്ററിലായിരുന്നു ഇന്ന് സംസ്ഥാന കൌൺസിൽ യോഗം നടന്നത്. ജനറൽ സെക്രട്ടറിക്ക് പകരം സെക്രട്ടറിമാർ ചുമതല നിർവഹിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ഹണി യോഗത്തെ അറിയിച്ചു. 4 മാസമായി ജനറൽ സെക്രട്ടറി യോഗങ്ങളിൽ പങ്കെടുക്കാറില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. ഇതിനിടെ സെക്രട്ടേറിയറ്റിലെ സിപിഎം അനുകൂല ജീവനക്കാരുടെ സംഘടന പിണറായി the legend എന്ന പേരിൽ ലക്ഷങ്ങൾ ചിലവിട്ട് ഡോക്യുമെന്ററി നിർമ്മിക്കുകയാണ്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തലസ്ഥാനത്ത് ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. കാരണഭൂതനും കാവലാളുമായി പിണറായിയെ പാടിപ്പുകഴ്ത്തുന്നതിന് പിന്നാലെയാണ് നേതാവിനെ ഇതിഹാസമായി വാഴിച്ച് ഡോക്യുമെന്ററി എത്തുന്നത്. 15 ലക്ഷം രൂപയാണ് ചിലവ്. നേമം സ്വദേശിയാണ് സംവിധായകൻ. നേതാവിന്റെ ജീവചരിത്രവും ഭരണനേട്ടങ്ങളും നേതൃപാടവവും ഉൾക്കൊള്ളുന്നതാണ് പ്രമേയം. തുടർഭരണം ലക്ഷ്യമിട്ട് നീങ്ങുന്ന പിണറായിക്കുള്ള സമ്മാനമായാണ് സിപിഎം അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഡോക്യുമെന്ററി ഒരുക്കുന്നത്. നേരത്തെ അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിര ഉദ്ഘാടനത്തിന് പിണറായി എത്തിയപ്പോൾ കേൾപ്പിക്കാൻ തയ്യാറാക്കിയ വാഴ്ത്തുപാട്ട് വിവാദമായിരുന്നു.